A I C C president Mallikarjun Kharge ഇപ്പോൾ പറയുന്ന ഏറ്റവും പുതിയ വാദം ആർ എസ് എസിനെ ഇന്ത്യയിൽ നിരോധിക്കണമെന്നാണ്. എന്തുകൊണ്ട് കോൺഗ്രസ് മല്ലികാർജുൻ ഖാർഗെ ഇങ്ങനെ പറയുന്നു ആർ എസ് എസിനെ നിരോധിക്കണം എന്ന്? ശരിക്കും എന്താണ് ആർ എസ് എസിനെ കോൺഗ്രസ് ഭയപ്പെടുന്നത്?
ആർ എസ് എസ് എന്തുകൊണ്ടാണ് ഇവർക്ക് തീരാ തലവേദനയായിട്ട് മാറിത്തീരുന്നത് എന്നതാണ് ചോദ്യം. ഏഹ് ക്രിസ്ത്യാനികളെ എങ്ങനെയാണ് അവരുടെ സഭ സംരക്ഷിക്കുന്നത്? ക്രിസ്ത്യാനികൾക്ക് മൊത്തത്തിൽ സഭ എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനത്തിൻ്റെ സംരക്ഷണമുണ്ട്. മുസ്ലിങ്ങൾക്കും അതേപോലെ ഏഹ് ഒരു ബോഡിയുണ്ട്, ഒരു സ്ഥാപനത്തിൻ്റെ വലിയൊരു സംരക്ഷണമുണ്ട്. അതുപോലെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംരക്ഷണ ബോഡിയാണ് യഥാർത്ഥത്തിൽ ആർ എസ് എസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സംരക്ഷണ ബോഡികളൊക്കെ പ്രശ്നമാണെങ്കിൽ ആർ എസ് എസും പ്രശ്നമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഹിന്ദുക്കളെ സംരക്ഷിക്കാനായിട്ട് ഒരു വലിയ സംരക്ഷണ ബോഡിയുണ്ട്, അവരെ സംഘടിപ്പിക്കാനായിട്ട് എന്ന് പറയുന്നതാണ്. വേറെ ഒന്നും ഇതിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ. അതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്. അവർ സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ, അവർ സം വല്ലാത്ത രീതിയിൽ ഒരു ഒരുമ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരുടെയും നിലനിൽപ്പിനെ അത് ചോദ്യം ചെയ്യപ്പെടുമോ എന്നുള്ള ഭയം, ആ ഭയത്തിൻ്റെ പുറത്താണ് യഥാർത്ഥത്തിൽ ആർ എസ് എസിനെ നിരോധിക്കണം എന്ന് പറയുന്ന ആവശ്യങ്ങൾ പലരും ഉയർത്തുന്നതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത്. വേറെ കാരണമൊന്നും അതിലില്ല. ആർ എസ് എസിനെ നേരത്തെ മൂന്ന് തവണ ബാൻ ചെയ്തിട്ടുണ്ടല്ലോ, നമുക്ക് അറിയാം. ഒന്ന് ഈ അടിയന്തരാവസ്ഥ കാലത്ത് ഗാന്ധി വധവുമായി ബന്ധപ്പെട്ടിട്ട്, പിന്നെ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ. ഈ ഗാന്ധി വധമൊക്കെ ആയിട്ട് ഇപ്പോഴും പല ആളുകളും ആർ എസ് എസ് ആണ് പ്രശ്നക്കാർ, കുറ്റക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപണങ്ങളൊക്കെ, അതായത് സത്യമാണ്, ശരിയായ അർത്ഥത്തിൽ അതാണ് ആർ എസ് എസ് ആണ് കൊന്നതെന്നൊക്കെ തെറ്റിദ്ധാരണ പരത്തുന്നുണ്ട്. ശരിയല്ല യഥാർത്ഥത്തിൽ. ആർ എസ് എസിന് യഥാർത്ഥത്തിൽ എല്ലാ അത് അതിനെ തുടർന്നുള്ള കമ്മീഷൻ റിപ്പോർട്ടുകളൊക്കെ ആർ എസ് എസിന് ഇതിൽ പങ്കില്ല എന്ന് കൃത്യമായിട്ടും രേഖപ്പെടുത്തിയതാണ് കോടതി അടക്കം. അപ്പം വീണ്ടും വീണ്ടും ഈ ഗാന്ധി വധത്തിലടക്കം ആർ എസ് എസിന് പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില വർത്തമാനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. പിന്നെ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ഈ ആർ എസ് എസ് വിരോധം അല്ലെങ്കിൽ ആർ എസ് എസിനെ ചീത്ത പറയുക, കുറ്റം പറയുക എന്നൊക്കെ പറയുന്നത് ഒരു ട്രെൻഡാണ്, ഒരു ഫാഷനാണ്, ആളുകൾക്കൊക്കെ ഭയങ്കര രസവുമാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും തൽക്കാലം ആ ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ആർ എസ് എസിനെ നിരോധിക്കരുത് എന്നാണ് എൻ്റെ ആവശ്യം.
അല്ല, ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിൽ ഇന്നും ഇന്നലെയല്ല ആർ എസ് എസിൻ്റെ വേരോട്ടമുള്ളത്.
ഇന്ന് മല്ലികാർജുൻ ഖാർഗെ എന്ന കോൺഗ്രസ് നേതാവ് ഇങ്ങനെ ആർ എസ് എസ് നിരോധനത്തിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാരണം കാര്യം ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു കേഡർ സംവിധാനമുള്ള ഒരു സ്വയം സേവക സംഘടനയുണ്ട്, കേഡർ സംവിധാനമുണ്ട്. ഈ ആർ എസ് എസ് ഒരു ആർ എസ് എസ് ഇന്ന് തീരുമാനിക്കും ഇന്ത്യ ആര് ഭരിക്കണം. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പോലും ഒരു വേള ഇന്ദിരാഗാന്ധി ജയിച്ചതും അതുപോലെ തന്നെ നരസിംഹറാവു ഇവിടെ വന്നതും ഒക്കെ ആർ എസ് എസിൻ്റെ സപ്പോർട്ടോടു കൂടിയായിരുന്നു. അതൊന്നും ഇല്ലതെന്നും ആർക്കും പറയാൻ കഴിയില്ല. കാര്യം ആർ എസ് എസ് എന്ന് പറയുന്ന സ്വയം സേവക സംഘം ഈ ഇപ്പോൾ തന്നെ ഈ മൂന്നാം മോദി സർക്കാർ പോലും ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ അകൽച്ചയിലായിരുന്നു. അതുകൊണ്ടാണ് ഉത്തർപ്രദേശ് തുടങ്ങിയിട്ടുള്ള മധ്യപ്രദേശ് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് സീറ്റ് കുറഞ്ഞത്. ആർ എസ് എസ് വിചാരിക്കും ഇവിടെ ആര് ജയിക്കണം. അപ്പോൾ അതുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെ ഇത്തരത്തിൽ തങ്ങളെ അദ്ദേഹം കരുതുന്ന പോലെ ആർ എസ് എസിനെയൊന്നും അങ്ങനെയൊന്നും ഇന്ത്യ മഹാരാജ്യത്തിനെ തുളച്ചു നീക്കാൻ കഴിയില്ല.
ഞാൻ പറഞ്ഞില്ലേ, ആർ എസ് എസിൻ്റെ അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നത് ഭാരതത്തിലുള്ള എല്ലാവരെയും സംരക്ഷിക്കുക എന്നത് തന്നെയാണ്. അതിലൊരു തർക്കമില്ല.
അല്ല ഗൗതം,
പക്ഷെ അതിൽ കൂടുതൽ ഊന്നൽ നൽകുന്നത് ഹിന്ദു സംസ്കാരത്തിൻ്റെ സംരക്ഷണം എന്നുള്ളത് തന്നെയാണ്. അത് ഞാൻ ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ വലിയ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നു.
അത് എന്തുകൊണ്ടാണെന്നറിയോ?
അത്
കോൺഗ്രസിന് ആ കേഡർ സംവിധാനം ഇല്ല. കോൺഗ്രസ് ഇന്ന് ഏറ്റവും കൂടുതൽ മുട്ടിലെഴയുന്നത് കാര്യം ആർ എസ് എസ് എന്ന് പറയുന്ന കേഡർ സംവിധാനം എന്ന് പറയുമ്പോൾ പറഞ്ഞാൽ അനുസരണ വേണം അണികൾക്ക്. ഏത് കൊമ്പത്തെ ബി ജെ പിക്ക് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ ആർ എസ് എസിൻ്റെ
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ ബി ജെ പി എന്ന് പറയുന്ന സംഘടനയിൽ ഈ ആർ എസ് എസ്സുകാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അല്ലാതെ ബി ജെ പിക്കായിട്ട് ആരും തന്നെ ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ. ഇനി പറഞ്ഞോളൂ.
ആർ എസ് എസ് തന്നെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓർമ്മിക്കേണ്ട കാര്യം, ശക്തി എന്നത് സംഘടനയിലൂടെ മാത്രമേ വരുന്നുള്ളൂ. അതിനാൽ ഹിന്ദു സമൂഹത്തെ ഏകീകരിക്കാൻ പരമാവധി ശ്രമിക്കേണ്ടത് ഓരോ ഹിന്ദുവിൻ്റെയും കടമയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് ഈ ആർ എസ് എസ് എന്ന് പറയുന്നത്.
അല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് കോൺഗ്രസിനകത്ത് തന്നെ ആർ എസ് എസ് ചായുള്ള നിരവധി നേതാക്കൾ ഇപ്പോഴുമുണ്ട്. അത് ഗൗതമനറിയാം എന്നാണ് എൻ്റെ വിശ്വാസം. നരസിംഹറാവു എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആർ എസ് എസ് അനുഭാവമുള്ള ഒരു കോൺഗ്രസ്സുകാരനാണ്.
അതെ, അതാ ഞാൻ നേരത്തെ പറഞ്ഞു.
അതുപോലെ നിരവധി ആൾക്കാരുടെ പേര് നമുക്കിതിൽ പറയാൻ കഴിയും. പിന്നെ
കോൺഗ്രസിനെ തന്നെ ആർ എസ് എസിൻ്റെ പിന്തുണയോടുകൂടി ജയിപ്പിച്ച കാലഘട്ടമുണ്ട്.
ഉണ്ട് ആർ എസ് എസ് ആണ് ജയിപ്പി കോൺഗ്രസ് എപ്പോഴൊക്കെ ഇവിടെ ഒരു തവണ ജയിച്ചത് ആർ എസ് എസിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു.
രാജീവ് ഗാന്ധി എത്രയോ കാലം രഹസ്യമായിട്ട് ആർ എസ് എസിൻ്റെ ആർ എസ് എസുമായിട്ട് രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്.
ആർ എസ് എസിന് വോട്ട് ബാങ്ക് ഉണ്ട്.
ഇന്ദിരാഗാന്ധിയെ ജയിപ്പിക്കണമെന്ന് ആർ എസ് എസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കാലഘട്ടത്തിൽ നിർദ്ദേശം വന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ്, ദേശീയതയെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ആർ എസ് എസിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ഒരു നമ്മളിത് കേരളത്തിലിരുന്നുകൊണ്ടാണ് ഈ വിഷയം സംസാരിക്കുന്നത് നോക്കണം.
അല്ല, ഇതിൽ എനിക്ക് തോന്നിയത് ഇതിൽ എനിക്ക് തോന്നിയ ഒറ്റ കാരണം, മല്ലികാർജുൻ ഖാർഗെ അവന് വല്ലാതെ ഇതാകുന്നത് എന്തുകൊണ്ടങ്ങനെ ആകുന്നത് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക്, കോൺഗ്രസ്സിന് ഒരു അടുക്കും ചിട്ടയില്ല.
അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാന
കോൺഗ്രസ് കേരളത്തിൽ ഏഴ് കീറാണ്.
ആ അത് ശരി, അത് അത് ഭയങ്കര പോയിന്റാണ്.
കോൺഗ്രസ് ഏഴ് കീറാണ്. ആ ആ ഒരു കേഡറിസം വേണം
അദ്ദേഹം അതായത് അദ്ദേഹം പറയുന്നത് ഇതൊരു വലിയ പോയിസൺ ആയിട്ടുള്ള സംഘടന, ഒരു പ്രസ് ഒരു ആശയമാണ് മുമ്പോട്ട് വയ്ക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇങ്ങി അങ്ങിപ്പം പറഞ്ഞു എന്താണ് അടുക്കും ചിട്ടിയില്ലാത്തൊരു ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്.
തീർച്ചയായിട്ടും. കോൺഗ്രസിന് അതില്ല,
ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ അവരേറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് തന്നെ ഡിസിപ്ലിൻ വേണം എന്ന കാര്യത്തിലാണ്.
കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഏത് ആർ എസ് എസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
ഈ ഇതൊക്കെ യഥാർത്ഥത്തിൽ വല്ലാത്ത രീതിയിൽ ഉള്ള പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ടാവുമായിരിക്കും.
അല്ല, കോൺഗ്രസ്സിന് അവർക്ക് സ്വയം നന്നാവാൻ കഴിയുന്നില്ല. എന്തിന് ബാക്കിയുള്ളവരെ പഴിചാരണം? അവർക്ക് ആരുടെങ്കിലൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇവിടെ കേരളത്തിലെ തമ്മിത്തല്ല് തന്നെ തീർക്കാൻ കേന്ദ്രത്തിൽ പോയി ഇവിടുന്ന് പോയ നേതാക്കൾ എന്തെല്ലാം പരാതിയാണ് പറഞ്ഞ, കൊട്ടു കൊച്ചു കുട്ടികളെ എന്നെ കൊട്ടി, എന്നെ നോക്കി, എന്നെ പിച്ചി എന്നൊക്കെ പറയണവരല്ലേ പറഞ്ഞത്. അതിനെ മല്ലികാർജുൻ ഖാർഗെക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ വല്ലവരുടെയും സഹായത്തോടെ ഭരണത്തിൽ കയറാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം വിജയിക്കാതെ വരുന്നു. പഴയതുപോലെ ഒരിക്കലും ഇനി ആർ എസ് എസ് കോൺഗ്രസുമായി അടുക്കില്ല. അതാണ് അതിൻ്റെ മറ്റൊരു വശം. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, കോൺഗ്രസ് തന്നെ പണിയെടുക്കണം, കോൺഗ്രസ് തന്നെ നല്ലവണ്ണം അടുക്കും ചിട്ട ഉണ്ടാക്കണം. ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, ബംഗാളിൽ എങ്ങനെ ബി ജെ പി വളർന്നത്? ആർ എസ് എസ് ഇറങ്ങിയത് കൊണ്ടാണ്. ത്രിപുരയിൽ എങ്ങനെ പിന്നെ ഈ പറയുന്ന രീതിയിൽ ബി ജെ പി വളർന്നത്? എവിടെയെല്ലാം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഭരിച്ചിരുന്നോ? ഒരു വേള ഇപ്പോൾ ഈ കർണാടകത്തിൽ ഭരണം ബി ജെ പിക്ക് കിട്ടിയെങ്ങനെ ആർ എസ് എസ് ഇറങ്ങിയിട്ടാ. R S S B J P ബാന്ധവം തെറ്റി കർണാടകത്തിൽ ഭരണം പോയി. നല്ല വളരെ നല്ല രീതിയിൽ ഈ ഗ്രൗണ്ട് ഗ്രാസ് റൂട്ട് വർക്ക്, അതായത് അങ്ങേയറ്റം മുതൽ വർക്ക് ആർ എസ് എസിനുണ്ട്. അങ്ങനെയുള്ളൊരു വർക്കിൻ്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന ബംഗാളിൽ അവർ ബി ജെ പി ഉള്ളത്, ഇപ്പോൾ ത്രിപുരയിലുള്ളത്. അതുപോലെ ആകണമെങ്കിൽ ഇനി ഒരിക്കലും കോൺഗ്രസിന്, മല്ലികാർജുൻ ഖാർഗെയുടെ കോൺഗ്രസ് ഇനി ഒരിക്കലും ആർ എസ് എസ് പിന്തുണ ഒന്നും കിട്ടില്ല. ഒരു വേള ചിലപ്പോൾ മാറി ചിന്തിച്ച് വല്ലതും ഉണ്ടായാൽ മാത്രമേ അടുത്തൊരു ഭരണം വരുള്ളൂ. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പിതാവായ രാജീവ് ഗാന്ധിയുമായി ചർച്ചയിലായിരുന്നു എന്ന് ഗൗതം പറഞ്ഞതുപോലെ ഇനി രാഹുൽ ഗാന്ധിയുമായി അങ്ങനെ ഒരു രഹസ്യ ഉടമ്പടി വല്ലതും ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. മല്ലികാർജുൻ ഖാർഗെയൊക്കെ മറ്റേ ഈ ആർ എസ് എസിൻ്റെ ആ ആ എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പോകുന്ന ആർ എസ് എസിൻ്റെ ആൾക്കാരാണ് ഈ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി.
അതായത് രാഹുൽ ഗാന്ധിയായിട്ട് ആർ എസ് എസിൻ്റെ രഹസ്യ ഉടമ്പടി.
ആർ എസ് എസിൻ്റെ കറകളഞ്ഞ പ്രവർത്തകനാണ് അദ്ദേഹം ഉൾപ്പെടെ എത്രയോ മന്ത്രിമാർ വരെ. അപ്പോൾ അവരെല്ലാം തന്നെ പ്രവർത്തിക്കുന്ന രീതി ജനഹിതമല്ല എന്ന് കണ്ടാൽ അവർക്ക് അവരെ കൊട്ടാൻ ആർ എസ് എസിന് അറിയാം.
അല്ല, ഇവരിപ്പോൾ എന്താണ് I S I S I S പോലെയോ അല്ലെങ്കിൽ ബോക്കോ ഹറാം പോലെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, അതുപോലത്തെ ബാൻ ചെയ്യാൻ അതുപോലത്തെയൊക്കെ പ്രസ്ഥാനമാണോ ആർ എസ് എസ്?
അല്ല, എനിക്ക് എനിക്കിത്രേ പറയാനുള്ളൂ.
അല്ലല്ലോ, അല്ലല്ലോ, ആണോ?
അല്ല, ഒരിക്കലുമല്ല. കാര്യം എന്നെ എനിക്കിതിൽ തോന്നിയിട്ടുള്ളത് ആർ എസ് എസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഗൗതം പറഞ്ഞു ഹിന്ദുക്കളുടെ മൊത്തത്തിൽ സംരക്ഷണം അവകാശ അവകാശം ആർ എസ് എസിനാണെന്ന്. ഒരിക്കലും എല്ലാ ഹിന്ദുക്കളും ആർ എസ് എസിനെയൊന്നും അങ്ങനെ വിശ്വസിക്കുന്നില്ല. ആർ എസ് എസ് ആയിക്കോട്ടെ, അത് നമ്മുടെ ഭാരത സംസ്കാരത്തിനെ ഉയർത്തി കാണിക്കാൻ,
ഞാൻ പറഞ്ഞത് അവരുടെ ലക്ഷ്യം അതാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അവരുടെ ലക്ഷ്യം അതെ, ഭാരത സംസ്കാരത്തിനെ ഉയർത്തിക്കാട്ടാൻ അവർ പ്രവർത്തിക്കുന്നു, എല്ലാം ശരിയാണ്. അവിടെ അവരെ വെറുതെ കുറ്റം പറയുന്ന മല്ലികാർജ്ജുൻ ഖാർഗെയുടെ ഒരു കൊതിക്കെറുവെന്നേ ഞാൻ ഇതിനെ പറയുള്ളൂ. കാര്യം അവരുള്ളത് കൊണ്ടാണ് ബി ജെ പി ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അതിനെ ഓപ്പണായിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് മല്ലികാർജ്ജുൻ ഖാർഗെ തൻ്റെ കഴിവുകേടിനെ മറയ്ക്കാനായി പറയുന്നു. അത്രേ ഇതിൽ സംസാരിക്കാനുള്ളൂ.
ഇപ്പം മുഹമ്മദ് കുട്ടി, നമ്മളെ പ്രിയങ്കരനായിട്ടുള്ള നടൻ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ ദീർഘായുസിന് വേണ്ടിയിട്ട്, ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആർ എസ് എസ് ആണിപ്പോൾ ഒരു പൊൻകുടമാണ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ കണ്ണൂർ ആർ എസ് എസ് നേതാവ് കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സംഘടനയാണ്.
അപ്പം കാലാകാലങ്ങളായിട്ട് പലതരത്തിലുള്ള കുറച്ച് ഈ തീവ്ര നിലപാടിൽ നിന്നുള്ള ഒരു വിമോചനം ആർ എസ് എസിന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. വളരെയധികം ഫ്ലെക്സിബിളായിട്ട് കാലത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ പല രീതിയിലുള്ള നിറങ്ങളും മാറ്റങ്ങളും ഒക്കെ വരുത്താൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് ആർ എസ് എസിനെ ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഈ നാട്ടിൽ നിന്ന് ക്രിസ്ത്യാനികളെ ആട്ടിപ്പായിക്കണമെന്നോ ഈ നാട്ടിൽ നിന്ന് മുസ്ലിങ്ങളെ അടിച്ചോടിക്കണമെന്നോ ആർ എസ് എസിന് യാതൊരു താല്പര്യമില്ല. മോഹൻ ഭാഗവത് തന്നെ ഈ നൂറ് വർഷം പൂർത്തിയായ വേളയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അന്യമതസ്ഥരുടെ അന്യമതസ്ഥരുടെ ആരാധനാ സമ്പ്രദായങ്ങളെ അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രങ്ങളെ അനാവശ്യമായിട്ട് ആക്ഷേപിക്കാനോ കളിയാക്കാനോ പോകാൻ വേണ്ടിയിട്ട് പാടില്ല. അതൊരു രാഷ്ട്രത്തിൻ്റെ വികസനത്തിന് ഒരിക്കലും സഹായകരമാകില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം അടക്കം സൂചിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ഒരു വ്യക്തിയെ അയാൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റ് ആചാരങ്ങളുടെ പേരിലോ കളിയാക്കാൻ പാടില്ല. ഇതൊക്കെ എന്താണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്? മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. എന്താണത്? നരേന്ദ്രമോദിയുടെ ചില പോളിസികൾ, അതായത് ഈ സാമ്പത്തിക പോളിസികളിൽ ചില പ്രശ്നങ്ങളുണ്ട്. അത് കാലത്തിനനുസരിച്ചുള്ള മാറ്റം അതിൽ ഉണ്ടാവേണ്ടതുണ്ട്. അതായത് പണക്കാരനും ഒന്നുമില്ലാത്തവനും തമ്മിലുള്ള അന്തരം വല്ലാത്ത രീതിയിൽ വ്യാപിക്കുന്നു. ഇത് കുറേ കാലങ്ങളായിട്ട് ഇവിടെയുള്ള ഇടത് രാഷ്ട്രീയ ചിന്താഗതിക്കാർ പറഞ്ഞു നടക്കുന്ന ഒരു സാധനമാണ്. അതിനെയൊക്കെ ഇപ്പോൾ മോഹൻ ഭാഗവത് എന്താണ് ഏറ്റുപിടിച്ചുകൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അംബേദ്കറിനെ സ്വീകരിക്കുന്നു ആർ എസ് എസ്. ഇപ്പോൾ രാഷ്ട്രീയ ഏകതാ ദിവസമാണ് ഇന്ന്, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ. അപ്പോൾ ആ ദിവസം, നമ്മുടെ ഇന്നത്തെ ഈ ദിവസം നരേന്ദ്രമോദി കാശ്മീർ മുഴുവൻ ഇന്ത്യയുടെ കൊപ്പ ഒപ്പം ആകേണ്ടതായിരുന്നു. അവിടെ നെഹ്റു എടുത്ത കോൺഗ്രസിൻ്റെ ഒരു പരാജയ കാരണമാണ് കുറച്ച് ഭാഗമെങ്കിലും അപ്പുറത്തേക്ക് ഒരു പ്രത്യേക കേന്ദ്രമായിട്ട് മാറേണ്ടി വന്നത്. ഇത് കോൺഗ്രസിൻ്റെ പരാജയമാണെന്ന് അദ്ദേഹം ഇന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇതിനൊരു മറുപടിയായിട്ടാണ് ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ ഇങ്ങനെ ഒരു ആർ എസ് എസിനെ നിരോധിക്കേണ്ട സമയമായിരിക്കുന്നു, അവരെ ബാൻ ചെയ്യേണ്ട സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് അതാണ് ആർ എസ് എസ് ഇവർക്ക് തീരാ തലവേദനയായിട്ട് മാറിത്തീരുന്നത്. എന്തുകൊണ്ടാ?
അവർക്ക്
ഇത്തരം ഇത്തരം അതായത് കോൺഗ്രസ് ഒരിക്കലും ചോദ്യം ചെയ്യുക, കോൺഗ്രസ്സിന് കോൺഗ്രസിൻ്റെ താല്പര്യമുണ്ട് ഇല്ലേ? അല്ല, ഉണ്ട്.
കോൺഗ്രസിന്
ഇടത് പാർട്ടികൾക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. അവരുടേതായ താല്പര്യങ്ങൾ ഉണ്ടാകുമ്പം അവർക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താൻ സാധിക്കാത്ത ചില വിഷയങ്ങളുണ്ട്. ആ സാധനങ്ങളെ പിക്ക് ചെയ്തുകൊണ്ട് ആർ എസ് എസ് അടിക്കും. അത് ആർ എസ് എസിൻ്റെ താല്പര്യം. മനസ്സിലായില്ലേ? അതാണ് ഇവരുടെ അടിസ്ഥാന വിഷയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, ഇതിൽ മറ്റൊന്നും അല്ല ഇതിൽ പറയാനുള്ളത്, ഇപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലും വിമർശിക്കാനുള്ള അധികാരം ആർ എസ് എസിനുണ്ട്. അതാണ് ഈ സാമ്പത്തികത്തിൻ്റെ കാര്യം പറഞ്ഞത്. ഒരു വേള ഈ വയസ്സിൻ്റെ മാനദണ്ഡത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി പദം വരെ പോകുമെന്നിവിടെ പറഞ്ഞിരുന്നു. ഈ പറയുന്ന R S S R S S തന്നെ അങ്ങനത്തെ ഒരു വർത്തമാനം കേട്ടിരുന്നു. അപ്പം അതുകൊണ്ട് ബി ജെ പിക്ക് ഒരു തിരുത്തൽ ശക്തിയായി R S S R S S ഉള്ളിടത്തോളം കാലം
അതായത് അവസാനം നമുക്കിങ്ങനെ പറയാം, ഇവിടെ കോൺഗ്രസും വേണം, ഇടത് പാർട്ടികളും വേണം, ആർ എസ് എസും വേണം, എല്ലാവരും വേണം. അല്ല, ഞാൻ പറയട്ടെ, ഒന്നാമത്തെ പറയാം, ബി ജെ പി വേണം, എല്ലാവരും വേണം.
ഒരു തിരുത്തൽ ശക്തിയായി ബി ജെ പിയിൽ.
അതാണ് യഥാർത്ഥത്തിൽ പുരോഗമിക്കുന്ന എല്ലാ ചിന്തകളുടെയും ഒരു സമ്മേളനം തന്നെയാണ് അടിസ്ഥാനപരമായിട്ട് വേണ്ടത്. ഇപ്പോൾ ആർ എസ് എസ് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഹിന്ദുസ്ഥാൻ അല്ലെങ്കിൽ ഭാരതം ഇന്ത്യയുടെ ജീവനാഡിയാണ്. അതുകൊണ്ട് ഈ നാട് ഈ രീതിയിൽ മതേതരപരമായിട്ട് എല്ലാവരുടെയും സൗഹാർദ്ദപരമായിട്ടൊക്കെ നിന്ന് പോകുന്ന ഒരു പശ്ചാത്തലം വേണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഇവിടെ ഹിന്ദു സംസ്കാരം സംരക്ഷിക്കപ്പെടണം. എങ്കിൽ ഇവിടെ നല്ല രീതിയിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും ജൈനർക്കും സിഖർക്കും ബുദ്ധന്മാർക്കുമൊക്കെ തോളത്തിൽ എന്താണ് തോളിൽ കൈ വിട്ട് ഉമ്മയൊക്കെ വെച്ചിട്ട് നടക്കാം. അല്ലെങ്കിൽ പണിയാവുന്നാണ് അടിസ്ഥാനപരമായിട്ട് ആർ എസ് എസ് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കോൺഗ്രസ് ഒരിക്കലും തെറ്റാണെങ്കിലും കുറ്റപ്പെടുത്താത്ത കാര്യങ്ങളെ ഇടത് മറ്റ് ഇടത് പാർട്ടികൾ, സി പി എം അടക്കമുള്ള പാർട്ടികൾ കുറ്റകരമാണെങ്കിലും അവർക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കാത്ത കാര്യങ്ങളെ ബി ജെ പിയും ആർ എസ് എസും അത് തെരഞ്ഞു പിടിച്ച് കണ്ടുകൊണ്ട് കുറ്റപ്പെടുത്തും. അതിൽ യഥാർത്ഥത്തിൽ അവർക്ക് വല്ലാത്ത രീതിയിലുള്ള അസൗകര്യം നേരിടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആർ എസ് എസിനെ ബാൻ ചെയ്യണമെന്ന് അവർ അവകാശപ്പെടുന്നു എന്ന് മാത്രം നമുക്ക് പറയാം.
തീർച്ചയായിട്ടും.